Ernakulam Amballur നാലുംകൂടിയ കവലയിൽ നിന്ന് മാന്തുരുത്തിലേക്ക് പോകുന്ന റോഡ് വെള്ളത്തിനടിയിലായി. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് പെയ്ത ശക്തമായ മഴയിലാണ് കവല മാന്തുരുത്തിൽ റോഡ് തികച്ചും വെള്ളത്തിനടിയിലായത്.
മഴ മറന്ന് വഴി പണിയുന്ന കെ എസ് ടി പിക്ക് ഒരു പാഠമായിരിക്കുകയാണ് ആമ്പല്ലൂരിലെ വെള്ളപ്പൊക്കം. കഴിഞ്ഞ വർഷം മഴക്കാലത്തിന് മുൻപായി വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഈ റോഡിൽ പണിത ഒരു കാനയുടെ ഒരറ്റം Arakkunnam Amballur K S T P road പണിയുടെ ഭാഗമായി അടച്ചതാണ് ഇത്ര വലിയൊരു വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. ചുരുക്കത്തിൽ ഈ കാന ഇപ്പോൾ ഒരു ജലസംഭരണിയായാണ് പ്രവർത്തിക്കുന്നത്. ആമ്പല്ലൂർ പള്ളിത്താഴത്തിന് തെക്ക് വശത്തേക്ക് ഒഴുകി വരുന്ന വെള്ളവും സൺറൈസ് പെയിൻസിന് മുന്നിലുള്ള ഇടവഴിയിലൂടെ ഈ റോഡിലേക്കാണ് എത്തിച്ചേരുന്നത്. നിലവിൽ ഇവിടെ നിന്നും വെള്ളമൊഴുകി പോകാനുള്ള ഓട അടച്ചതോടുകൂടി മറ്റു വഴികളില്ലാത്തതും വെള്ളക്കെട്ടിന് കാരണമാണ്. ശക്തമായ മഴക്കാലം തുടങ്ങാനിരിക്കെ കെ എസ് ടി പിയുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഈ പ്രശ്നം രൂക്ഷമാവുമെന്ന് പ്രദേശവാസികൾ പ്രതികരിച്ചു.
ഞാൻ ബീന മുകുന്ദൻ, ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ മെമ്പറാണ്. ആമ്പല്ലൂർ എൻ്റെ ഈ വാർഡിലേക്കുള്ള ഒരു പ്രവേശന കവാടമാണ് ഇവിടെ. ഇവിടെ ഈ കെ എസ് ടി പി എയുടെ റോഡ് പണി സമയത്ത് കലുങ്ക് പൂർണ്ണമായിട്ടും ഫെബ്രുവരി ഒന്നാം തീയതി ഈ കലുങ്ക് അടിച്ചു അടച്ചുകൊണ്ട് റോഡ് വീതി കൂട്ടി ഇവിടം ഇങ്ങനെ വെള്ളം പോകാത്ത വിധത്തിലാക്കി. ഒരു ഒമ്പതര ആയപ്പോൾ ഞങ്ങളിവിടെ നാട്ടുകാരും ജനപ്രതിനിധികളും ഇത് കാണുകയും അതനുസരിച്ച് മുളന്തുരുത്തി എ ഇ ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുകയും മുകളിലേക്കെല്ലാം പരാതി അയക്കുകയും അതനുസരിച്ച് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഒരു പോംവഴി കാണാമെന്നൊക്കെ പറഞ്ഞു പോയെങ്കിലും ഒരു കാര്യവും നടന്നില്ല. വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ കുറേ പരാ പരാതികളുമായിട്ട് കത്തയച്ചതിൻ്റെ ഒരു പരിണിത ഫലം എന്നുള്ള അവർ വീണ്ടും വന്ന് പഞ്ചായത്തിൽ നിന്ന് ജനപ്രതിനിധികളും ഞങ്ങൾ നാട്ടുകാരും എല്ലാം കൂടി പറഞ്ഞ് അതുപോലെ പാർട്ടിയൊക്കെ ഇടപെട്ടെങ്കിൽ പോലും ഇവർ എന്തെങ്കിലും ചെയ്യാം, വെള്ളം വരട്ടെ, അപ്പം എന്തെങ്കിലും ചെയ്യാമെന്നാണ് പറഞ്ഞത്.
പേര് ദേവദാസൻ. ഞാൻ ഈ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. ഇവിടെ ആമ്പല്ലൂർ നാലുംകൂടിയ കവല എന്ന് പറയുന്ന സ്ഥലത്ത് മുളന്തുരുത്തി തലയോലപ്പറമ്പ് റൂട്ട്, അതായത് എറണാകുളം കോട്ടയം സ്റ്റേറ്റ് ഹൈവേ ആണ്. അതിന് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു കലുങ്ക് ആരം ആരക്കുന്ന ആമ്പല്ലൂർ റോഡിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഔട്ടർ ഇടിച്ച് കളഞ്ഞ് നികത്തി അവർ റോഡ് ടാർ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം, അതായത് ഒരു വലിയ കുന്നും ഏരിയകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ ഇവിടെ ബ്ലോക്ക് ചെയ്ത് ഈ ആമ്പല്ലൂർ മാന്തുരുത്ത റോഡും ജംഗ്ഷനും മൊത്തം ബ്ലോക്ക് ചെയ്ത്. ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയത്ത് ഇവിടെ വെള്ളം ബ്ലോക്ക് ചെയ്ത് ഇതാ പച്ചക്കറി കടയിലൊക്കെ വെള്ളം കയറി അദ്ദേഹത്തിന് വലിയ നാശം ഉണ്ടായി.
നിയമ നടപടികളും പ്രക്ഷോഭവും സംഘടിപ്പിക്കുമെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെട്ട ജനകീയ വേദി കെ എസ് ടി പി ഉദ്യോഗസ്ഥരെ അറിയിച്ചു.
ഞാൻ ടി കെ മോഹനൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആമ്പല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ കൺവീനറാണ്. കെ എസ് ടി പിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂർ കവല മുതൽ ആരക്കുന്നം വരെയും കാഞ്ഞിരമുറ്റം സെൻറ്റ് ഇഗ്നേഷ്യസ് ജംഗ്ഷൻ മുതൽ ആരക്കുന്നം വരെയുള്ള റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം, നവീകരണ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടന്ന് ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വർക്ക് പൂർത്തീകരിച്ച് ഇരിക്കുന്ന സന്ദർഭമാണ്. ആമ്പല്ലൂർ നാലുംകുടി കവലയിൽ തികച്ചും വ്യത്യസ്തമായ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുകയാണ്. അവിടെ നാലുകുടി കവലയുടെ പടിഞ്ഞാറ് വശത്ത് ഒന്നാം വാർഡും പതിനാറാം വാർഡും പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഏതാണ്ട് എണ്ണൂറോളം വരുന്ന കുടുംബങ്ങൾ, ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന ജനങ്ങൾ ആശ്രയിക്കുന്ന നാലുകുടി കവല മുതൽ മാന്തുരുത്തേൽ വരെ വരുന്ന ഒരു റോഡുണ്ട്. ആ റോഡിൽ അവസാനിക്കുന്ന നാലുകുടി കവലയിൽ അവിടെ നിന്ന് കിഴക്കോട്ട് വെള്ളം പോകുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡി റോഡിൻ്റെ നടുക്കുകൂടി, പി ഡബ്ല്യു ഡി റോഡിൽ കൂടി തന്നെ ഒരു കൽവർട്ട് ഉണ്ട്. ആ കൽവർട്ട് തുറന്ന് കിടന്നാൽ മാത്രമേ ആമ്പല്ലൂർ മുതൽ മാന്തുരുത്തേൽ വരെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളുടെ സഞ്ചാര കേന്ദ്രമായിട്ടുള്ള ഈ റോഡ് നിന്ന് വെള്ളം ഒഴുകിപ്പോവുകയുള്ളൂ. നിർഭാഗ്യവശാൽ കെ എസ് ടി പി ആ റോഡ് പണി നടക്കുന്ന സന്ദർഭത്തിൽ ഈ ഓട ആകെ അടച്ചു കെട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പല ഘട്ടങ്ങളിലും ഞാനും അതുപോലെ ഇവിടുത്തെ ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ, അതുപോലെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെല്ലാം ഈ അപകടം ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ സന്ദർഭത്തിലൊന്നും അത് തിരുത്താൻ തയ്യാറായില്ല.
എന്നാൽ ജനരോഷം ഭയന്ന് കെ എസ് ടി പി ഉദ്യോഗസ്ഥർ കാനയിലെ ജലമൊഴുക്ക് ശരിയാക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. കേരളത്തിൽ വിവിധയിടങ്ങളിൽ കെ എസ് ടി പിയുടെ ഉത്തരവാദിത്തമില്ലാത്ത പ്രവർത്തനങ്ങളാൽ കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങൾക്കും ഇതൊരു പാഠമാണ്. ഒത്തൊരുമയോടെ പ്രതികരിച്ചാൽ ഏത് കെ എസ് ടി പി നേരെയാകുമെന്ന പാഠം. News desk, Outline Kerala.